സഹകരണ ജീവനക്കാരുടെ മക്കളിൽ ഉന്നത വിജയം നേടിയവർക്ക് സംസ്ഥാന കോഓപ്പറേറ്റീവ് എംപ്ലോയീസ് വെൽഫെയർ ബോർഡിന്റെ നേതൃത്വത്തിൽ ക്യാഷ് അവാർഡ് വിതരണം ചെയ്തു. മല്ലപ്പള്ളിയിൽ നടന്ന അവാർഡ് വിതരണം സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ ജേക്കബ് ജോർജ് ഉദ്ഘാടനം ചെയ്തു. സഹകരണ സംഘം ജീവനക്കാരുടെ മക്കളെ പ്രോത്സാഹനങ്ങൾ നൽകി സമൂഹത്തിന്റെ മുഖ്യധാരയിൽ എത്തിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് സംസ്ഥാന കോഓപ്പറേറ്റീവ് എംപ്ലോയീസ് വെൽഫെയർ ബോർഡ് ഇത്തരമൊരു അവാർഡ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അയ്യായിരം രൂപ മുതൽ പതിനയ്യായിരം രൂപ വരെ അവാർഡ് നൽകുന്ന ഈ പദ്ധതി വിദ്യാർത്ഥികൾക്കേറെ പ്രചോദനമാണ് നൽകുന്നത്. മല്ലപ്പള്ളി സർക്കിൾ സഹകരണ യൂണിയന്റെ കീഴിലുള്ള പത്തോളം വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ, കലാകായിക മേഖലകളിലെ മികവിന് അവാർഡ് നൽകി. ഇതിന്റെ ഉദ്ഘാടനം മല്ലപ്പള്ളി സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ ജേക്കബ് ജോർജ് നിർവഹിച്ചു.
നമ്മൾ സാധാരണയുള്ള അവാർഡുകളെ അപേക്ഷിച്ച് വളരെ വ്യത്യസ്തമായ നൂതനമായ ഒരു അവാർഡാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. നിങ്ങളുടെ പഠന മികവിനെ അടിസ്ഥാനമാക്കിയും കലോത്സവങ്ങളിൽ നിങ്ങളുടെ വിജയത്തെ അടിസ്ഥാനമാക്കിയും നിങ്ങളുടെ മാതാപിതാക്കൾ പ്രവർത്തിക്കുന്ന മേഖലയായ സഹകരണ സ്ഥാപനങ്ങളുടെ സ്ഥാപനങ്ങളിലെ ജീവനക്കാരുടെ എല്ലാവരുടെയും കൂടെ ചേർന്നുള്ള ബോർഡാണ് Kerala State Cooperative Employees Welfare Board. ആ ബോർഡിന്റെ ആഭിമുഖ്യത്തിൽ വലിയ ഒരു സമ്മാനം നിങ്ങൾക്ക് ലഭിക്കുമ്പോൾ സാറിവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ നിങ്ങളിൽ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ചുമതലകൾ വർദ്ധിക്കുകയാണ്. ഇനിയും ഓരോ പരീക്ഷകളിലും നിങ്ങൾ ഉന്നത വിജയം നേടുകയാണെങ്കിൽ ഇതുപോലെയുള്ള അവാർഡുകൾ കിട്ടും. ഇവിടെ ബിടെക് പാസ്സായ നമ്മുടെ പ്രിയപ്പെട്ട സന്ദീപിന് പതിനയ്യായിരം രൂപയുടെ അവാർഡാണ് നൽകിയിട്ടുള്ളത്. അത് മല്ലപ്പള്ളി സർവീസ് സഹകരണ ബാങ്കിന്റെ ജീവനക്കാരിയായ ജ്യോതി എസിന്റെ മകനാണ്. അതുപോലെ തന്നെ പ്ലസ് ടു പരീക്ഷയിലെ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികൾക്കാണ് സമ്മാനങ്ങൾ നൽകിയിട്ടുള്ളത്. അക്സ അലക്സ് പതിനായിരം രൂപ, സേതുലക്ഷ്മി എസ് പതിനായിരം രൂപ അവാർഡ് ലഭിച്ചിരിക്കുന്നു. എറിക് ഉമ്മൻ മാത്യു പതിനായിരം രൂപയുടെ ക്യാഷ് അവാർഡ് ലഭിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ ആര്യശ്രീ എസ് പതിനായിരം രൂപയുടെ അവാർഡ് ലഭിച്ചിരിക്കുന്നു.
സഹകരണ സംഘം assistant registrar C T Sabu ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
എല്ലാ വർഷവും ഏകദേശം നാല് ജില്ലകളെ കേന്ദ്രീകരിച്ച് ഒരു സ്ഥലം എടുത്ത് ആ സ്ഥലത്ത് നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രിമാരാരെങ്കിലും പങ്കെടുത്ത് കുട്ടികൾക്ക് നേരിട്ടാണ് ഈ അവാർഡ് നടത്തിക്കൊണ്ടിരുന്നത് നൽകിക്കൊണ്ടിരുന്നത്. എന്നാൽ ഈ കോവിഡിന്റെ ഒരു പ്രശ്നം ഉള്ളതുകൊണ്ട് അങ്ങനെ നിർവഹിക്കാതെ ഇന്ന് പതിനൊന്ന് മണിക്ക് ബഹുമാനപ്പെട്ട സഹകരണ വകുപ്പ് മന്ത്രി രജിസ്ട്രാർ ഓഫീസിലെ സഹകരണ സംഘം രജിസ്ട്രാർ ഓഫീസ് തിരുവനന്തപുരത്തെ തിരുവനന്തപുരം എ ആർ ഓഫീസിന്റെ കീഴിലുള്ള സംഘം ജീവനക്കാരുടെ മക്കൾക്ക് അവിടെ അവാർഡ് കൊടുക്കുന്നതോടൊപ്പം എല്ലാ സഹകരണ സംഘം അസിസ്റ്റന്റ് രജിസ്ട്രാർ ഓഫീസുകളിലും സർക്കിൾ സഹകരണ യൂണിയന്റെ നേതൃത്വത്തിൽ ഈ അവാർഡ്, ക്യാഷ് അവാർഡ് കൊടുക്കാനാണ് ചുമതലപ്പെടുത്തിയിരിക്കുന്നത്.
മുതിർന്ന സഹകാരി എസ് രവീന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി.
കലാപരമായിട്ടുള്ള കഴിവും കായികപരമായിട്ടുള്ള കഴിവും ഉള്ള കുട്ടികളെ കണ്ടുപിടിച്ച് അവർക്ക് പ്രോത്സാഹനം നടക്കുക നൽകുക, പഠനമുള്ള കുട്ടികൾക്ക് പ്രോത്സാഹനം നൽകുക, ഇതാണ് സർക്കിൾ സഹകരണ യൂണിയൻ ഏറ്റെടുത്തിട്ടുള്ള ഒരു പ്രചോദനം നൽകുന്ന, കുട്ടികൾക്ക് പ്രചോദനം നൽകുന്ന ഒരു പരിപാടി.
Rajanam Eapen, M S Sasheendra Panicker, Manoj Kumaraswamy, Reji Paul, E D Thomas Kutty, K K Sukumaran, V S Vanajadevi, Beena Isaac എന്നിവർ പ്രസംഗിച്ചു.